കോൺഗ്രസ് അധ്യക്ഷ ഉടനെ ഉണ്ടാവോ?
പുതിയ യൂത്ത് കോൺഗ്രസ് അധ്യക്ഷനായില്ലേ എന്ന് ചോദിക്കുമ്പോഴുള്ള ചെന്നിത്തലയുടെ ആ കൈ ചൂണ്ടിക്കാണിക്കലും ഓ അബിൻ വർക്കിയുടെ നാണോ പോടന്ന്.
കോൺഗ്രസ് അധ്യക്ഷ ഉടനെ ഉണ്ടാവോ?
ഒ ജെ ജനീഷ് യൂത്ത് കോൺഗ്രസിന്റെ സംസ്ഥാന അധ്യക്ഷനായി. ബിനു ചുള്ളിയിലിനെ വർക്കിംഗ് പ്രസിഡന്റായും നിയമിച്ചു.
ഓ ജെ ജനീഷ ആരാ അവൻ?
വളരെ അഭിമാനകരവും സന്തോഷകരമായ ഒരു നിമിഷത്തിലൂടെയാണ് കടന്നുപോയിക്കൊണ്ടിരിക്കുന്നത്.
ഇത്ര നാള് യൂത്ത് കോൺഗ്രസിന്റെ അധ്യക്ഷൻ എന്നൊക്കെ പറഞ്ഞപ്പോ എല്ലാരും ഞങ്ങളുടെ അബിൻ ചേട്ടായിയുടെ മുഖത്തേക്കല്ലേ നോക്കിയിരുന്നത്. എന്നിട്ടിപ്പോ ദേശീയ സെക്രട്ടറി സ്ഥാനം കൊടുത്തിട്ട് ഒതുക്കിയല്ലേ? ശരിയാക്കി തന്നെ കേട്ടാ. ഉം യുദ്ധകാഹളം മുഴങ്ങട്ടെ.
എന്റെ ഡാഡി പറഞ്ഞാലുണ്ടല്ലോ ഒറ്റടത്തിനെ പറഞ്ഞു വിടില്ലട്ടാ. ആ.
രാവിലെ പത്ത് മണിക്ക് മാധ്യമങ്ങളെ കാണുന്ന അബിൻ ചേട്ടായി പറഞ്ഞതോടെ പല നേതാക്കളുടെ ഉള്ളൊന്ന് പിടയ്ക്കാൻ തുടങ്ങി. തീരുമ്പോ തീരുമ്പോ പണി തരാൻ ഞങ്ങളെന്താ കുപ്പിന്ന് വന്ന ഭൂതാണോന്ന് വിചാരിക്കണ്ടാവും പലരും. അങ്ങനെ നേരം പൊരവരാന്ന് പുലർന്നു. രാവിലെ പത്ത് മണി, പത്തേകാലായി, പത്തരയായി. ഏ മൂപ്പരിത് എവിടെ പോയി കിടക്കാണ്? ഉം സോപ്പിടല് സോപ്പിടല്. അങ്ങനെ പത്തേ മുക്കാല് കഴിഞ്ഞപ്പോ പുള്ളി വന്നു. ആ മുഖത്തേക്കൊന്ന് നോക്കണായിരുന്നു, കരഞ്ഞു പോകുമ്പള്.
സമരം ചെയ്യാൻ പറഞ്ഞപ്പോൾ സമരം ചെയ്തു, ജയിലിൽ പോകാൻ പറഞ്ഞപ്പോൾ ജയിലിൽ പോയി, കേസുണ്ടാക്കാൻ പറഞ്ഞപ്പോൾ കേസുണ്ടാക്കി, ടി വിയിൽ പോകാൻ പറഞ്ഞപ്പോൾ അവിടെ പോയി.
എന്തിനാടാ കൊന്നിട്ട്? നമ്മൾ അനാഥരാണ്, പക്ഷെ ഗുണ്ടകളല്ല.
എൻ്റെ പാർട്ടി എന്താണോ എന്നോട് ചെയ്യാൻ പറഞ്ഞത് അതാണ് ഞാൻ ചെയ്തത്.
കേസ് ഉണ്ടാക്കാൻ പറഞ്ഞപ്പോ കേസ് വരെ ഉണ്ടാക്കി കൊടുത്തു. സോ സാഡ്. ഇപ്പൊ മാറിക്കാൻ പറഞ്ഞു, അതുകൊണ്ട് മിണ്ടാതെ ഉരിയാടാതെ അങ്ങോട്ട് മാറിക്കാന്ന്. അയ്യോ അബിൻ ചേട്ടായി, നമ്മളെയൊക്കെ വിട്ട് പോവാണോ നിങ്ങള്?
എനിക്ക് കേരളത്തിൽ തുടരാനുള്ള ഒരു അവസരം തരണമെന്ന് ഞാൻ അഭ്യർത്ഥിക്കുകയാണ്.
എന്നെ ദേശീയ സെക്രട്ടറി ആക്കണ്ട, ഞാൻ പോവില്ലാന്ന് പുള്ളി നെഞ്ചു പൊട്ടി പറയണത് കേക്കില്ലേ നിങ്ങള്? അയ്യോനോ, പുള്ളി അത് കരയണതല്ല കേട്ടോ, മൂപ്പര് ടോൺ അങ്ങനെയാ, അതുകൊണ്ടാ.
കേരളത്തിൽ നിന്നുകൊണ്ട് രാജ്യം മുഴുവൻ പ്രവർത്തിക്കാമല്ലോ, അതിനെന്താ കുഴപ്പം? കേരളത്തിൽ നിൽക്കട്ടെ.
ഓ അത് ശരി. അപ്പൊ ഈ തീരുമാനം പുനഃപരിശോധിക്കാനൊന്നും ചിന്തില്ല അല്ലെ? പാർട്ടിക്ക് വേണ്ടി എപ്പോഴും കേസ് ഉണ്ടാക്കാനും ജയിലിൽ പോവാനും മുന്നേ നിന്ന അബിൻ ചേട്ടായോട് എന്നെ ഇത് വേണം.
കോൺഗ്രസ് അധ്യക്ഷ ഉടനെ ഉണ്ടാവോ?
ഞാൻ പറഞ്ഞില്ലേ, എന്നെ വെട്ടിക്കണ്ടിച്ച് രണ്ട് കഷണമാക്കിയാലും എൻ്റെ ഉള്ളിൽ നിന്ന് ചോരയായിരിക്കില്ല അവനെ, അതൊരു ത്രിവർണ്ണമായിരിക്കും. എനിക്ക് ഇനി എൻ്റെ പാർട്ടിയാണ്. ഞാൻ പാർട്ടിയിൽ പ്രവർത്തിക്കുകയല്ല, ഞാൻ ജീവിക്കുമായിരുന്നു ഈ പാർട്ടിയിൽ.
അബിൻ ചേട്ടായിക്കറിയാം ഇതിൻ്റെയൊക്കെ പിന്നിൽ കെ സി വേണുഗോപാലിന്റെ കരങ്ങളാണെന്ന്. കെ സി വേണുഗോപാലിന്റെ ഏകാധിപത്യത്തിനെതിരായ ഐ ഗ്രൂപ്പിന്റെ കടുത്ത അതൃപ്തി മുതലാക്കിക്കൊണ്ട് അടുത്ത നിയമസഭാ തെരഞ്ഞെടുപ്പിൽ ഇവിടെ അബിൻ ചേട്ടായി മത്സരിക്കുന്നതായിരിക്കും. ഇനി കാവല പാട്ട് മത്സരത്തിന് കാണാം. ചെക്ക്.
ബഹുമാനപ്പെട്ട നേതാക്കന്മാരും ദേശീയ നേതൃത്വവും എന്ത് തീരുമാനമെടുത്താലും ഞാനത് അംഗീകരിക്കും.
എനിക്കെന്ത് വിഷമം? എനിക്കൊരു വിഷമമില്ല.
എനിക്കൊരു വിഷമമില്ല.
പിന്നെ ഒരു കാര്യമുണ്ട്, അബിൻ ചേട്ടായി ഒതുക്കാന്ന് വിചാരിച്ചോര് അബിൻ ചേട്ടായി മാത്രം നേരിട്ടാ പോരാ, അറിയാലോ ലിസ്റ്റിൽ ഇനിയും ആൾക്കാരുണ്ട്.
പക്ഷേ കെ എം അഭിജിത്തും ഒക്കെ ഏറ്റവും കഴിവുള്ള ആളാണ്, അദ്ദേഹവും പരിഗണിക്കപ്പെടേണ്ട ആളാണ്. അദ്ദേഹത്തെയും ദേശീയ സെക്രട്ടറിയായി പരിഗണിച്ചിട്ടുണ്ട്. വലിയ സന്തോഷമുണ്ട്.
അല്ല, ചില കാര്യങ്ങൾ പറയാനുണ്ട്, അത് പാർട്ടി വേദിയിൽ പറയും. തൽക്കാലം പുറത്ത് പറഞ്ഞ് അതിനെ മറ്റൊരു ചർച്ചയിലേക്ക് കൊണ്ടുപോകാൻ ആഗ്രഹിക്കുന്നില്ല. പറയാനുള്ള കാര്യങ്ങൾ നേതൃത്വത്തോട് പറയും.
ഇവിടെ ഒരു പൊട്ടിത്തെറിയില്ല എന്ന് നാഴികയ്ക്ക് നാൽപ്പത് വട്ടം പറഞ്ഞിട്ടും കോൺഗ്രസിനകത്ത് വീണത് നല്ല അസല് ബോംബുകളാണ്. അതിപ്പോ യൂത്ത് കോൺഗ്രസ് അല്ല, യുദ്ധ കോൺഗ്രസ് ആണെന്നാണ് നാട്ടുകാർ പറയണത്.